ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം സദ്യ സ്പെഷ്യൽ നല്ലൊരു വടക്കൂട്ടുകറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു കൂട്ടുകറി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഉഴുന്നാണ്. ഇവിടെ നമ്മളൊരു 125 ഗ്രാം ഉഴുന്ന് 2 മണിക്കൂറോളം കുതിർത്തതിന് ശേഷം വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് കുറേശ്ശെ ഇട്ടതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്ത് കട്ടിയോടുകൂടി തരികളില്ലാതെ അരച്ചെടുത്ത് വയ്ക്കുക. കഴിവതും വെള്ളം കുറേശ്ശെ ചേർത്ത് വേണം അരച്ചെടുക്കാൻ. വെള്ളത്തിന്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. ഏകദേശം ഇതേപോലെ നല്ല കട്ടിയോടുകൂടി തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇവിടെ 2 തവണകളിലായി നമ്മൾ ഈ ഉഴുന്ന് മുഴുവൻ അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം, ഉദ്ദേശം ഒരു 4-5 നുള്ള് കുരുമുളക് പൊടിയും അതേ അളവിൽ തന്നെ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ഈ ഒരു ഉഴുന്നുമാവ് റെഡിയായി കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് മുന്നോടിയായി മാവ് കയ്യിലൊട്ടാതിരിക്കാൻ വെള്ളത്തിൽ കൈയൊന്ന് നനച്ചതിന് ശേഷം മാത്രം മാവ് കുറേശ്ശെ കയ്യിലെടുത്ത് അല്പാൽപമായി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളായിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. കാരണം ഇത് വെന്ത് വരുമ്പോഴേക്കും അതിന്റെ സൈസ് കുറച്ചുകൂടി ഒന്ന് വലുതായി കിട്ടും. മറ്റൊരു കാര്യം, എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് ഇട്ട് കൊടുക്കുകയും മാവ് ഇട്ട് കൊടുത്താലുടൻ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചും വേണം നമുക്ക് ഈ വട മുഴുവൻ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ ഇട്ട് കൊടുത്ത വടയെല്ലാം ചെറുതായിട്ടൊന്ന് ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഈ വടയെല്ലാം അത്യാവശ്യം ഒന്ന് മൂത്ത് ചുവന്ന് വരുന്നത് വരെ ഇടയ്ക്കിടെ ഇളക്കിയിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ആദ്യ തവണ നമ്മൾ ഈ ഇട്ട് കൊടുത്ത വടയെല്ലാം നല്ലതുപോലെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ശേഷം ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ 2-3 തവണകളായി നമ്മൾ ഈ മാവെല്ലാം ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിലെ മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരു 2 വലിയ സൈസ് ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഉരുളക്കിഴങ്ങും വേവിച്ചെടുത്ത് വെച്ചാലുടൻ നമുക്ക് ഈ കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, ഈ 2 ചേരുവകളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണമെല്ലാം മാറി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 2 ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി തുടങ്ങാം. അപ്പോൾ സവാളയും അത്യാവശ്യം മൂത്ത് ചുവന്ന് നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മൂപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുത്ത ആ ഒരു പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 5 തൊണ്ടൻ മുളക് അല്ലെങ്കിൽ സാമ്പാർ മുളക് എന്നൊക്കെ പറയുന്ന ആ ഒരു മുളകുണ്ടല്ലോ, അതൊരു 2 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വടക്കൂട്ടുകറിയിലെ ഒഴിച്ചുകൂടാനാവാത്ത പ്രധാന ചേരുവയാണ് ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള സാമ്പാർ മുളക്. ഇതിന് പകരം മറ്റെന്ത് മുളക് ചേർത്ത് കൊടുത്താലും ശരിയാകില്ല എന്ന് തന്നെ പറയാം. കാരണം ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ കഴിവതും ഈ മുളക് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു മസാല വെന്ത് കിട്ടാൻ ആവശ്യമായ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മളൊരു 300 ml ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മറ്റൊരു കാര്യം, ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് അത് കഴിവതും കറിയിലേക്ക് നന്നായിട്ട് ഉടഞ്ഞു ചേരത്തക്ക വിധം വേവിച്ചതിന് ശേഷം മാത്രം വേണം ചേർത്ത് കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം തിളച്ച് ചെറിയ തോതിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 300 ml നല്ല കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാലും ചെറിയ തോതിലൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച ആ ഒരു വട ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ തയ്യാറാക്കി വെച്ച വടയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന കൂട്ടുകറിയിൽ ഗ്രേവി ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ വട ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴേക്കും ആ ഒരു ജലാംശമെല്ലാം അത് വലിച്ചെടുക്കും. അങ്ങനെയെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. ഒരല്പം ചൂടുവെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇവിടെ ഇപ്പോൾ ആ ഒരു നമ്മുടെ കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ ആ ഒരു കടുകും മറ്റും നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു ചെറിയൊരു പാനോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ശേഷം ആ ഒരു ചെറിയ ഉള്ളി ചെറിയ തോതിലൊന്ന് മൂത്ത് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിക്കുക.
അങ്ങനെ ഇത്രയുമായി കഴിഞ്ഞാൽ ഇവയെല്ലാം കോരി നമ്മൾ ഈ തയ്യാറാക്കി വെച്ച വടക്കൂട്ടുകറിയിലേക്കിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ആ ഒരു വടക്കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ട്, എങ്കിൽ പോലും നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. സദ്യയിൽ തിരുവനന്തപുരത്തുകാർക്ക് ഒഴിവാക്കാനാവാത്തൊരു കിടിലോസ്കി ഐറ്റമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.